നമസ്കാരം, STRIKE TALKER. ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ വെറും വാക്കല്ലെന്ന് വീണ്ടും തെളിയിച്ച് എൽ ഡി എഫ് സർക്കാർ. ഒരു പൈസ പോലും കുടിശ്ശികയില്ലാതെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണം നടത്തിയത് സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ തെളിവായി. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ഈ മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപയും ചേർന്ന് മൂവായിരത്തി അറുന്നൂറ് രൂപ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാരിനായി. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുകളിൽ ചുമത്തുന്ന ബഹുമുഖവും അപ്രതീക്ഷിതവുമായ സാമ്പത്തിക ഉപരോധങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇത് സാധിച്ചു എന്നത് ഏറെ അഭിമാനകരമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താനും കടം ജി എസ് ഡി പി അനുപാതം കുറച്ച് കൊണ്ടുവരാനും സർക്കാരിന് കഴിഞ്ഞു. സംസ്ഥാനത്ത് തനത് വരുമാനത്തിലും വലിയ വർധനവ് നാം കൈവരിച്ചു. കേന്ദ്ര വിഭജന കൈമാറ്റത്തിൽ ഉണ്ടായ വെട്ടിക്കുറവാണ് സംസ്ഥാനത്ത് ധനഞ്ഞെരുക്കമുണ്ടാകുന്നത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ഇടതുപക്ഷം ചെയ്യാറുള്ളൂ, പറയുന്നതെല്ലാം ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇടത് സർക്കാരിന്റെ വാക്കെന്നും ധനമന്ത്രി പറഞ്ഞു. പെൻഷൻ വിതരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം നാനൂറ് കോടി രൂപ വർദ്ധിച്ചതിനാൽ ആയിരത്തി അൻപത് കോടി രൂപ വേണം. ഇതിലെ നാമമാത്രമായ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ലെങ്കിലും അതും സംസ്ഥാനം മുൻകൂട്ടി വഹിക്കുകയാണ്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും വീട്ടിലും പെൻഷനെത്തും. ഒമ്പതര വർഷം എൽ ഡി എഫ് ഭരണത്തിൽ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ് സർക്കാർ പെൻഷന് വേണ്ടി അനുവദിച്ചത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.